നമസ്കാരം, ഇടുക്കി ലൈവിലേക്ക് സ്വാഗതം. നെടുങ്കണ്ടം ബ്ലോക്ക് തല പഠനോത്സവം മികവ് പ്രദർശനവും നെടുങ്കണ്ടം പഞ്ചായത്ത് യു.പി സ്കൂളിൽ നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രീമി ലാലിച്ചൻ ഉദ്ഘാടനം ചെയ്തു.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Oxygen, the laptop expert.
Nedumkandam block തല പഠനോത്സവവും മികവ് പ്രദർശനവും നെടുങ്കണ്ടം പഞ്ചായത്ത് യു.പി സ്കൂളിൽ നടന്നു. ഈ അധ്യയന വർഷം സ്കൂളിൽ നടത്തിയ പഠന പ്രവർത്തനങ്ങളിൽ ഏറ്റവും മികച്ചവയുടെ അവതരണവും പ്രദർശനവുമാണ് നടന്നത്. പ്രീ പ്രൈമറി തലം മുതൽ യു.പി തലം വരെ വിവിധ വിഷയങ്ങളിൽ വിദ്യാർത്ഥികൾ നിർമ്മിച്ച ചാർട്ടുകൾ, ഡയറികൾ, പരീക്ഷണ കുറിപ്പുകൾ തുടങ്ങിയവ ഇതിന്റെ ഭാഗമായി പ്രദർശിപ്പിച്ചു. കൂടാതെ സ്കിറ്റുകൾ, നാടകം, പ്രസംഗം തുടങ്ങിയവ അവതരിപ്പിക്കുകയും ചെയ്തു. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ പഠനോത്സവവും മികവ് പ്രദർശനവും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രിമി ലാലിച്ചൻ ഉദ്ഘാടനം ചെയ്തു. അവതരണത്തിന്റെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് അംഗം ഷിഹാബ് ഈട്ടിക്കൽ നിർവഹിച്ചു. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബിന്ദു സഹദേവൻ യോഗത്തിൽ അധ്യക്ഷയായിരുന്നു. ഹെഡ്മാസ്റ്റർ സിബി പോൾ, CRC coordinator Amrita, SMC chairperson കവിത രഞ്ജിത്ത്, അധ്യാപകരായ ജിഷ, ജൂലി, സ്കൂൾ ലീഡർ അനഘ, സ്റ്റാഫ് സെക്രട്ടറി ദീപു പ്രഭാകരൻ തുടങ്ങിയവർ സംസാരിച്ചു. ഇതോടൊപ്പം സ്കൂളിലെ പ്രീ പ്രൈമറി ഗണിതോത്സവവും ശാസ്ത്രോത്സവവും നടന്നു. Idukki Live News, Nedumkandam.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
Looking for the latest laptops? Looking for the best offers? Let's go to our expert. Oxygen, the laptop expert.